ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുവാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നല്ല ഭംഗിയുള്ളൊരു കിടിലൻ ഡ്രസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം.
ഒരു പൊടിക്ക് എനിക്ക് ചുരിദാർ കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ, ഇച്ചിരി ഷേപ്പ് അടിക്കണം, അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കല്യാണത്തിന് വേഗം എടുത്തിട്ടതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ നിന്നാണ് എനിക്ക് സെൻഡ് ചെയ്തത്. നല്ല ഭംഗിയുണ്ട്, ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവരുടെ പേജിൽ. കോൺടാക്ട് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. 4 to 7 വരെ എങ്ങാണ്ടായിരുന്നു കേട്ടോ കല്യാണം. ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ 4:15 എത്തി. ഒരു മനുഷ്യൻ പോലും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നേരെ ഞങ്ങൾ ഫവാസിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വീട് പണി നടക്കുക, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അത് കണ്ട് അവിടെ കുറച്ച് നേരം നിന്ന് തിരിച്ച് വന്നപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. ഷിനാജിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. രണ്ട് കപ്പിൾസിൻ്റെ കല്യാണമാണ്, അതായത് ഏട്ടൻ്റെ അനിയൻ്റെയും. എനിക്ക് തോന്നുന്നു ഞാൻ മണ്ണാർക്കാട് വന്ന മിക്ക കല്യാണങ്ങളും ഇതേപോലെ, അതും ഷിനാജിൻ്റെ ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ രണ്ട് കപ്പിൾസിൻ്റെ കല്യാണമാണ് ഞാൻ കൂടുതലും കൂടിയേക്കുന്നത്. അതെൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾ എവിടെ പോയാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട് കേട്ടോ. വരുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ പെട്ടെന്ന് എന്താ ചോദിക്കേണ്ടേ പറയണ്ടേന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല സൂപ്പർ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. കുറച്ചധികം നേരം ഞങ്ങൾ അവിടെ പോസ്റ്റായിട്ട് ഇരുന്നിട്ട് നേരെ ദേ മേമാട് അങ്ങോട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്തേ ഒരുത്തൻ ചെറിയൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വീണത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗിവ് അവേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ 6000-ലേറെ കമൻസ് ആണ് വന്നത്. അപ്പോൾ 3 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഒരു പേപ്പറിൽ എഴുതിയിട്ട് നറുക്കിട്ടെടുക്കുമായിരുന്നു അതിൽ നിന്ന് ഒരാളെ. ഒത്തിരി പേരെ കമൻസ് ഞാൻ കണ്ടായിരുന്നു, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, എനിക്ക് തരുമോ, എനിക്ക് തന്നെ കിട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് നിങ്ങളെല്ലാവരും ഒരേപോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഒരാളെ പിക്ക് ചെയ്യാണ്ട് നമ്മൾ ആപ്പ് വഴി ആളെ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ വിന്നർ വന്നിട്ട് ജിംഷാന ജിംഷാന എന്നാണ് കേട്ടോ ആളുടെ യൂസർ നെയിം. അപ്പോൾ Being Beema എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ മസ്റ്റായിട്ടും അർജൻറ്റായിട്ടും ഇയാൾ എനിക്കൊന്ന് മെസ്സേജ് അയക്കണേ. ഇപ്രാവശ്യം കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, ഇനിയും നമ്മുടെ പേജിൽ ഗിവ് അവേസ് ഉണ്ടാവും.